എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം, എത്ര മനോഹരമേ. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
ആ പ്രൈസ് the Lord.
നീ എന്തിട്ടൂടെ?
പുതിയ അച്ഛൻ്റെ ആദ്യത്തെ പ്രതിനിധിയോഗം കൂടുന്നുണ്ടേ, അതിന്റെ ജോജനെ കൈയോടെ കൂട്ടി കൊണ്ടു വന്നല്ലേ.
എന്തൊരു ഇത്ര പെട്ടെന്ന് പ്രതിനിധികം കൂടുതലേ? ആ പൂര എക്സ്പ്രഷൻ കഴിഞ്ഞിട്ട് പോയാ പോരടാ.
ഇപ്പൊ പോയാൽ നമുക്ക് യോഗം തുടങ്ങി എത്താലോ.
അന്നാ പിന്നെ അങ്ങനെ ആവട്ടെ. നീ ആ ചാവി എടുത്തേ, ഞാൻ വണ്ടി എടുക്കാം. റെഡി?
എൻ്റെ പേര് അജു, പക്ഷെ ഞാൻ എന്നെ തന്നെ അജീഷ് എന്നാ വിളിക്കുക. എന്തോ എൻ്റെ മാതാപിതാക്കളുടെ കാലത്ത് രണ്ടക്ഷരങ്ങൾ കൂട്ടിച്ചേർത്താൽ വരുന്ന പേരുകളായിരിക്കാം ട്രെൻഡ്. ഞങ്ങൾ മില്ലേനിയൽസിനെ അജു, ബിജു, സിജു, ഡിജു, ഫിജു, ജിജു, ജോജു, രാജു, ഷാജു, അങ്ങനെ അങ്ങനെ എത്ര വെറൈറ്റി പേരുകളാണെന്നറിയാവോ? അല്ല, ഞാൻ പറയാൻ വിട്ടുപോയല്ലോ, ഇതാണ് നമ്മുടെ ജോജി ചേട്ടൻ. നാട്ടിലെ താരമാണ്, ആത്മസന്തോഷമാണ് മെയിൻ.
ജോജു നന്നാവാൻ തീരുമാനിച്ചുല്ലേ? ധ്യാനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നുടാ?
ജോസഫ് ഏട്ടാ, ജോസഫ് ഏട്ടാ ശ്രദ്ധിച്ചോന്നറിയില്ല, നമ്മുടെ ജോജന്റെ തലയുടെ പുറകിലൊരു ദിവ്യപ്രകാശം കണ്ടിരുന്നോ?
ആ, എന്തടാ? ഇല്ല.
അതാണ്, അങ്ങനെ എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒന്നല്ല, നിഷ്കളങ്കനായ ഹൃദയത്തിലുള്ളത് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അതിനെ ധ്യാനത്തിന് പോണം.
അപ്പൊ നിനക്ക് എങ്ങനെയുണ്ട് അത് കാണാൻ കഴിയണേ?
ജോസഫ് ഏട്ടാ, ഒരു ലുക്കില്ലാന്നുള്ളോ, ഞാൻ ശരിക്കും നിഷ്കളങ്കനാ.
ഈ പ്രാവശ്യത്തെ പെരുന്നാൾക്ക് ആനേനെ കൊണ്ടുവരാനായിരുന്നു നമ്മുടെ തീരുമാനം. അതിപ്പോ നമുക്ക് പോപ്പ് മരിച്ച കാരണം നടന്നില്ല. അടുത്ത പ്രാവശ്യം നമുക്ക് എന്തായാലും അത് നടത്തണം.
അല്ലച്ചോ, ഈ പോപ്പ് മരിച്ചാലും ഇവിടെ പെരുന്നാളിന്റെ ചെലവ് വളരെ കുറവല്ലേ ഉള്ളൂ. ഈ സംഖ്യ മറ്റൊന്നും കാര്യം പ്രവൃത്തി കൊണ്ട് ചെലവഴിച്ചുകൂടെ?
അല്ലച്ചോ, അതൊക്കെ നമുക്ക് പിന്നെ ആലോചിച്ച് തീരുമാനിച്ചാ പോരെ. എന്തിനിപ്പോ ഇത്ര തിരക്കടിച്ചിട്ട് ചെയ്യേണ്ട കാര്യമല്ലേ? സമയം ഇനിയുണ്ടല്ലോ.
എന്തായാലും ഇപ്രാവശ്യം ഇടവക സംഗമം കങ്കേമാക്കണം.
പെരുന്നാൾ കുറച്ച് കുറവ്, ആഘോഷം കുറവായാലും നമ്മുടെ ഇടവ സംഗമം അത് നമുക്കണ്ട് തകർത്തണ്ട് പൊളിക്കണം.
അത് ശരിയാവും.
ഞാൻ വൈദികനായി ശുശ്രൂഷ ചെയ്യുന്ന ആദ്യത്തെ ഇടവകയാണിത്. ഇടവക സംഗമം എല്ലാ ഇടവക്കാരും നടത്തിക്കൊണ്ടിരിക്കുന്ന പോലെ സാധാരണ ഒരു കാര്യം മാത്രമാണ്.
അജു, അച്ഛനാള് ഗ്ലാമറാണല്ലോ.
ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ദൈവം ഗ്ലാമർ വാരിക്കോരി കൊടുക്കും.
നാം ഇടവക അംഗങ്ങളുടെ മുപ്പത് വർഷം മുമ്പ് നാട് വിട്ടുപോയ ജോർജിനെ പറ്റി
നമ്മുടെ കാര്യമാണ്. എന്താ ചെയ്യാ, ദൈവം നല്ലൊരു ഇണയെ എപ്പോഴും സെറ്റാക്കി തന്നിട്ട്.
കെട്ടാത്തവർക്ക് കെട്ടിയവർക്ക്
എന്തുകൊണ്ട് നിങ്ങൾ അന്വേഷിച്ചില്ല? അയാളെ കൂടി കണ്ടെത്തി നമ്മുടെ സംഗമത്തിൽ പങ്കെടുപ്പിച്ചാലേ നമ്മുടെ സംഗമം പൂർണ്ണമായും ഇടവ സംഗമം ആവുകയുള്ളൂ.
അല്ല അച്ഛാ, നമുക്കത് പിന്നീട് തീരുമാനിച്ചാ പോരെ?
നൂറാളുകളിൽ തൊണ്ണൂറ്റൊമ്പത് ആടുകളുണ്ടായിരിക്കെ നഷ്ടപ്പെട്ടു പോയ ഒരാടിനെ അന്വേഷിച്ചിറങ്ങിയ യേശുവിൻ്റെ ഉപമയും കാണാതായ നാണയത്തിൻ്റെ ഉപമയും ബൈബിളിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒന്നല്ല, ജീവിതത്തിൽ നാം എല്ലാവരും പകർത്തേണ്ട ഒന്നാണ്. കാണാതായ ജോർജിനെ കണ്ടെത്താതെയുള്ള ഈ ഒരു ഇടവക സംഗമം നമുക്ക് വേണോ?
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പത്ത് മുപ്പത് വർഷം പഴക്കമുള്ളതല്ലേ. അന്ന് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ പിന്നീട് തുടർച്ചയായിട്ട് നമ്മൾ അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കുകയോ പറയുകയോ ചെയ്തിട്ടില്ല.
ജോർജിക്ക് ഒരു അകന്ന ചെറിയ ബന്ധമുണ്ട്. പക്ഷെ ഞാനൊന്ന് കോണ്ടാക്ട് ചെയ്യാൻ നോക്കിയാണ്, പക്ഷെ അത് നടന്നില്ല.
നമ്മുടെ ജോർജ് ചേട്ടനെ തൃശ്ശൂർ വെച്ച് വടക്കേട്ടൻ കണ്ടു എന്ന് പറഞ്ഞിരുന്നു.
അച്ചോ, ഒറ്റ ദിവസം ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നം സോൾവ് ചെയ്യാവുന്നുള്ളൂ. നമ്മുടെ ജോർജിനെ നമ്മള് കൊണ്ടുവരുന്ന ഉറപ്പ്, നമ്മള് കൊണ്ടുവരും.
എന്നൊരു കാര്യം ചെയ്യേ, ജോർജിനെ മുൻകൈ എടുത്ത് ആള് കൊണ്ടുപോവാ.
ഞാനൊരു ആവേശത്തിന് പറഞ്ഞാട്ടാ, ഇത് നമ്മുടെ തലയിൽ കുടുങ്ങ തോന്നുന്നു.
നമ്മളെ കൊണ്ട് സാധിക്കും ജോജേട്ടാ, നിസാരം.
ജോസഫേട്ടാ.
ആ എന്താ ചോദിച്ചു?
നമ്മുടെ ജോർജിന്റെ കാര്യം നോക്കണം നമുക്ക്.
ഓക്കെ, ഞാൻ ലെഡ്ജർ ഒന്ന് നോക്കട്ടെ കേട്ടോ.
എന്താ വല്ല പുരോഗതി ഉണ്ടോ?
ജോജു, നമുക്കിവിടെ പള്ളിയിലെ റെക്കോർഡ് വെച്ചിട്ടുള്ള ആകെയുള്ള വിവരങ്ങൾ ഇതാണ്.
ജോസഫേട്ടൻ ബുക്കുന്നുണ്ട്. ഡാ, ഇതൊന്ന് ഫോട്ടോ എടുത്തേ. ഡാ ജോ, ഈ യോഗത്തിൽ പറഞ്ഞ പോലെ വടക്കൻ ജോർജ് ചേട്ടനെ തൃശ്ശൂർ വെച്ച് കണ്ടിട്ടുണ്ടാവോ? നീ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ വടക്കനൊന്നുണ്ട് വിളിക്ക്.
ഭാഗ്യം ബി എസ് എൻ എൽ ആയിട്ടും കോളൊക്കെ അങ്ങോട്ട് പോണ്ടിട്ടാ. ഹലോ വടക്കേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? സുഖല്ലേ? ആ മോൾക്ക് ഫുൾ എ പ്ലസ് കിട്ടിയാ, ചെലവുണ്ടിട്ടാ.
നീ എന്നെ കാട്ടിയത്. രാജു, ഇത് പണിയാവോ? മൊത്തം അലച്ചിലാവോ? സംശയട്ടാ.
ജോജേട്ടനോട് സാധിക്കുന്നേ, ഞാനില്ലേ കൂടെ.
നോക്കി
അപ്പൊ തൽക്കാലം ജോജേട്ടൻ പോയി ഫ്രഷ് ആവും.
ജോജേട്ടാ, ഇന്നലെ രാത്രി ഞാൻ സോഷ്യൽ മീഡിയയിൽ മൊത്തം ആളെ പറ്റി അഴിച്ചു പൊറുക്കി നോക്കി.
ആ
ജോർജിൻ്റെ കൂടെ കണിമംഗലം എന്ന് വെച്ച് സെർച്ച് ചെയ്തപ്പോഴാണ് ആളെ കിട്ടിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ക്രിയേറ്റ് ചെയ്ത ഫേസ്ബുക്കാണ്. പക്ഷേ തീരെ ആക്റ്റീവ് അല്ല, ഒരു പോസ്റ്റോ ഫോട്ടോ ഒന്നുമില്ല.
ഓ നോക്കി നോക്കാം നമുക്ക് എന്തായാലും. വാ.
ഔ,
എന്താ
ഞാൻ വിചാരിച്ചു ധ്യാനം കൂടി ശേഷം ജോജേട്ടൻ നന്നായിന്ന്. ഡേവിഡേട്ടാ, കിങ് ഫിഷർ ഉണ്ടാ ചിൽഡ്?
ഡാ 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 അങ്ങോട്ട് വന്നേ. റിസർവ് ആക്കി നമുക്ക് ഓടാട്ടാണ്ട് വന്നേ. കേറ് കേറ് കേറ്.
അപ്പൊ ധ്യാനം കൂടിയ ശരിക്കും നന്നാവൂലേ? ബാറ് ബാറ് ദേക്കോ ഹസാറ് ബാറ് ദേക്കലല്ലോ. കോളിംഗ് ബെല്ലൊന്നും കാണാനില്ലല്ലോ.
കോന്ത കണ്ടില്ലേ അവിടെ അടച്ചിട്ടിരിക്കത്.
ആ
അവിടെ ജോർജേട്ടാ നമുക്ക് നല്ല പണി തരുന്നു കേട്ടോ.
തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട്.
എന്തൊരു കഷ്ടം. വാ വാ വാ.
ജോജേട്ടാ, എന്തായാലും ഇതുവരെ വന്നല്ലേ, എന്നൊക്കെ അവിടെ കൂടി പോയി അന്വേഷിച്ചാലോ?
ഉം ഉം അത് നീ പറഞ്ഞ കറക്റ്റാട്ടാ. നിനക്ക് ഇടയ്ക്കിടയ്ക്ക് നല്ല ബുദ്ധി വരും. വാ വാ.
ഞാൻ കോളിംഗ് ബെല്ലടിക്കാം. ആ ചേച്ചിയാണോ?
ഞങ്ങളെ ഇവിടെ ജോർജ് എന്ന് പറഞ്ഞിട്ടൊരാള് താമസിച്ചിരുന്നില്ലേ? ആളിപ്പോ ഇവിടെ ഇല്ലേ താമസം?
തൃശ്ശൂർ പുള്ളി എവിടെയാ സ്ഥലത്താന്ന് തോന്നണേ, ഇപ്പൊ ഇവിടെ ഇല്ല.
അതല്ലേ. ആ ഓക്കെ ചേച്ചി, ഞങ്ങൾ അപ്പൊ നോക്കി നോട്ടെ എന്തായാലും.
ശരി, പുള്ള്. അപ്പൊ let's go to പുള്ള്.
ആ ആ ആ നീ ഒറ്റത്തടിയാ. ഉമ്മക്ക് പെണ്ണും കുട്ടികളുണ്ട്, വീട്ടിൽ കയറ്റില്ല.
ആഹാ,
നീ ഇപ്പൊ വന്ന ഇന്നത്തെ പരിപാടി നിർത്താം നമുക്ക്. നാളെ നമുക്ക് നീ അടുത്ത ട്രിപ്പ് നോക്കാം. ഓക്കെ, വരിക വരിക.
വീണ്ടും അപമാനം. പുള്ള് മുഴുവൻ പുല്ലാണല്ലോ.
ഹൈ ചളി. എന്തായാലും ഇപ്രാവശ്യം നമ്മള് സക്സസ് ആവുമെന്ന് വിചാരിക്കണം.
ജോർജേട്ടൻ അങ്ങനെ കണ്ടെത്തി.
ജോർജ് ചേട്ടൻ മനസ്സിലാവണോ?
ഭാഗ്യം ഇതവണ ഇത് പൂട്ടിയിട്ടില്ല.
വിളിക്ക എന്തായാലും. ജോർജ് ചേട്ടോ, ജോർജ് ചേട്ടോ, എവിടെ ഇവിടെ ഇവിടെ ഒന്നും കാണാനില്ല. പറമ്പിലൊന്നും കേട്ടോ. നീ ഒന്ന് തട്ടി നോക്കിയേക്ക്. ജോർജ് ചേട്ടോ.
क्या सटा?
ചേട്ടനാ മലയാളം മലയാളം മാലൂം നഹീ?
मलयालम കുറച്ച് കുറച്ച് മാലൂം ചേട്ടാ. ചേട്ടാ പറയൂ.
ഇവിടുത്തെ ഗർക്ക മുതലാളി കഹാ ഹൈ?
सर पुनानी में है।
തും ഇധർ കാ പണിക്കാരൻ ഹേ ഹോ?
हाँ।
ജോർജ് സാർ കാ നമ്പർ തുമാരാ പാസ് ഹേ? ഹേ?
ई बिटले सर दो चट्टा नल्ला मैं इधर वाड़ा का तामसम।
ഇധർ ഇവിടുത്തെ മുൻപ് ജോർജ് സാറ് താമസിച്ചിരുന്നോ ഹേ?
അറിയില്ല ചേട്ടാ.
ഇതൊരു നടപടിക്ക് നടക്കും തോന്നുന്നില്ല കേട്ടോ. നമുക്ക് അപ്പുറത്ത് പോയി അന്വേഷിക്കാം, വാ.
ചേട്ടാ അല്ല, ചേട്ടാ ചേട്ടാ.
ഓക്കെ ചേട്ടാ.
നീ എന്തിനോടാ കാണിച്ചിരുന്നേ?
ഒന്നുമില്ല, ഒരു മലയാളം പഠിപ്പിച്ചതാ.
ഉം
ചേട്ടാ രണ്ട് ചായ കടി വേണോ?
എന്തപ്പോ ചെയ്യാടാ, നമ്മളിപ്പോ പ്രശ്നമാവോ?
നാളേക്കെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. ഇപ്പൊ ഒരു ദിവസം കൊണ്ട് കൊണ്ടുവരാന്ന് ഇപ്പൊ രണ്ടു ദിവസമായി.
മധുരം കമ്മി ചായ, സ്ട്രോങ് ചായ.
ചേട്ടാ, ഇവിടെ ഈ ജോർജ് എന്ന് പറഞ്ഞ ഒരാൾ താമസിച്ചിരുന്നു, ആളെ കുറിച്ച് എന്തെങ്കിലും അറിയോ?
അതെ, ഇല്ല, രണ്ടു വർഷം മുന്നേ താമസിച്ചിരുന്ന ആളല്ലേ? അയാൾ ഇപ്പൊ പട്ടിക്കാട്ടിലെ താമസം.
ആ ഹലോ റൈജു, എന്ന് വരുന്നില്ലേ? പണിക്ക് വരുന്നില്ലേ? ആ കോട്ടയത്തെ പണി കംപ്ലീറ്റ് പെശകാട്ടോ. അവിടെ ലാൻഡ്സ്കേപ്പിങ്ങിൽ ആ മറ്റേ ചെടി വെക്കേണ്ട കേസുണ്ടല്ലോ, അത് നീ ഒന്ന് കറക്റ്റായിട്ട് ചെയ്യുക, അല്ലെങ്കിൽ അത് പണി കിട്ടും. ആ ഓക്കേടാ, ഓക്കെ. എന്തേ
നമുക്ക് പോണ്ടേ ജോ ചേട്ടാ?
ഇതാ പറഞ്ഞു.
ചേട്ടാ രണ്ട് ചായ.
ചേട്ടാ, ഒരു അമ്പത് പാഴ്സല്.
അമ്പത് പാർസല്. ഛേ, ഒന്നേട്ട സെക്കൻഡായി.
എടാ വാടാ, നീ വാ, ഇന്ന് നമ്മൾ സെറ്റായി. ജോർജ് ചേട്ടനെ നമ്മൾ പൊക്കി, ഉറപ്പ്.
ജോർജ് ചേട്ടനല്ലേ?
അതെ.
ആ, ഞങ്ങള് വൈലത്തൂരിന്ന് തന്നെയാണ്.
ജോർജ് ചേട്ടന്റെ
എൻ്റെ മോളാ.
മോളുടെ പേര്
സെയിം.
ഇൻസ്റ്റാഗ്രാമിലുണ്ടോ?
ഇല്ല അങ്കിൾ.
തളർത്തി. ആ ജോർജ് ചേട്ടാ, എത്ര കാലായി കണ്ടിട്ട്, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹലോ ഹലോ, നീ എപ്പോഴാ ജോർജ് ചേട്ടനെ കണ്ടിരിക്കണേ?
ശ്ശേ, പിന്നെയും തേഞ്ഞല്ലോ.
എൻ്റെ വലുതൂരുന്ന്.
അടുത്ത മാസം നമ്മുടെ IDAVAKA SANGAMAM കൂടാനുള്ള പരിപാടി ഉണ്ടേ. അപ്പോൾ ജോർജ് ചേട്ടനെ പ്രത്യേകം ക്ഷണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ജോർജ് ചേട്ടൻ എന്തായാലും വരണം കേട്ടോ.
അച്ഛനോട് പറയേ, എനിക്ക് ചില പ്രവർത്തനങ്ങൾ ഇവിടെ ഉണ്ട്. ഇത്തരം കൂടിച്ചേരലിനോട് എനിക്ക് താല്പര്യമില്ല.
രാജു, ആ ഫോണൊന്നും കേട്ടോ.
ഹലോ, ഈശോമിശിഹായ്ക്ക് സ്വീകരിക്കട്ടെ അച്ഛോ.
വരുമോ?
വരായിരിക്കും, അച്ഛൻ പറഞ്ഞ സ്ഥിതിക്ക് വരേണ്ടതാണ്. നോക്കി നോക്കാം നമുക്ക്.
ഓക്കെ ഓക്കെ, ശരി അച്ഛോ, ശരി ശരി.
ആ ജോർജ് ചേട്ടൻ മറുപടി ഒന്നും പറഞ്ഞില്ല.
അച്ഛൻ നിർബന്ധിച്ചുകൊണ്ട് ഈ വരുന്ന ഇടവ സംഗമത്തിന് ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും.
കാണാതായ ജോർജിനെ തേടി അലഞ്ഞ ജോജുവും അജുവും ചെന്നെത്തിയത് മുപ്പത് വർഷങ്ങളായി ആതുര സേവനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ജോർജിൽ മാത്രമല്ല, രണ്ടായിരത്തി ഇരുപതിലെ കൊറോണ കാലഘട്ടങ്ങളിൽ ആതുര സേവനത്തിനിടെ ജീവൻ പൊലിഞ്ഞ ജിഷ എന്ന ജീവിത പങ്കാളിയിൽ കൂടിയാണ്. നന്മയുടെ അണയാത്ത തീജ്വാല മകൾക്ക് കൈമാറിക്കൊണ്ട് നമ്മുടെ ജോർജേട്ടൻ ഓട്ടം തുടരുന്നു.